April 27 വിശുദ്ധ St.Zita കന്യക. ജനനം 1212 ഇറ്റലിയിലെ ലൂക്കായിൽ. മരണം 1272 April 27 ലൂക്കായിൽ. ലൂക്കായ്ക്ക് സമീപം മോന്ത് സഗ്രാതി എന്ന ഗ്രാമത്തിൽ St.Zita ജനിച്ചു. ഭക്തയും ദരിദ്രയുമായ അമ്മ മകളെ വളരെ ശ്രദ്ധയോടെ വളർത്തിക്കൊണ്ടുവന്നു. തിരിച്ചറിവ് വന്ന നാൾ മുതൽ സീതായെ നേർവഴിയിൽ നയിക്കാൻ ഇത്രയും പറഞ്ഞാൽ മതി. ഇത് ദൈവത്തിന് വളരെ ഇഷ്ടമാണ്, ദൈവതിരുമനസ്സാണ്. മോശം കാര്യം ചെയ്യുമ്പോൾ മോളെ, അത് ദൈവത്തിന് ഇഷ്ടമല്ല. ഈ കുട്ടി അധികം സംസാരിച്ചിരുന്നില്ല. ജോലി ചെയ്യാൻ വളരെ ഉത്സാഹം പ്രകടിപ്പിച്ചിരുന്നു. 12-ാമത്തെ വയസ്സിൽ വിശുദ്ധ ഫ്രീജിദിയൻ്റെ ദൈവാലയത്തിനരികെ താമസിച്ചിരുന്ന ഫത്തിനെല്ലി എന്നൊരാളുടെ വീട്ടിൽ അവൾ ജോലിക്ക് നിന്നു. വീട്ടുജോലിക്ക് നിൽക്കേണ്ടി വന്നതിൽ അവൾ സന്തുഷ്ടിയെ പ്രകാശിപ്പിച്ചുള്ളൂ. ദൈവം തന്ന യജമാനനും യജമാനത്തിയും തൊഴിലും എന്ന് കരുതി. ഫത്തിനെല്ലിയെയും ഭാര്യയെയും അവൾ അത്യധികം അനുസരിച്ചു പോന്നു. കുടുംബാംഗങ്ങൾ എഴുന്നേൽക്കുന്നതിന് മുൻപ് എഴുന്നേറ്റ് അവൾ ദീർഘമായി പ്രാർത്ഥിക്കുകയും ദിവസം തോറും വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുകയും ചെയ്തു പോന്നു. പകൽ സമയത്ത് സകല ജോലികളും ഉത്സാഹത്തോടുകൂടെ ചെയ്തിരുന്നുവെങ്കിലും ധ്യാന പ്രാർത്ഥനയ്ക്കും ദൈവസാന്നിധ്യ സ്മരണയ്ക്കും സമയം വേണ്ടിടത്തോളം കണ്ടെത്തിയിരുന്നു. ഇവളുടെ ഇത്തരം പ്രവൃത്തികളെല്ലാം വളരെ അനുഗ്രഹദായകമാകുമെന്ന് നാം കരുതുമെങ്കിലും മറിച്ചാണ് സംഭവിച്ചത്. അവളുടെ അടക്കം കണ്ടിട്ട് മറ്റു ഭൃത്യർ വ്യാഖ്യാനിച്ചു അവൾ ശുദ്ധപാവമാണെന്ന്, ഉത്സാഹശീലം രഹസ്യമായ അഹങ്കാരത്തിൻ്റെ ഫലമാണെന്ന്. യജമാനത്തി അവൾക്ക് ത്രാണിയില്ലെന്ന് വിധിയെഴുതി. യജമാനൻ അവളെ കാണുന്നത് കോപകാരണമായിരുന്നു. ഇങ്ങനെ അത്യന്തം ശാസിക്കപ്പെടുകയും പ്രഹരിക്കപ്പെടുകയും ചെയ്തിരുന്നുവെങ്കിലും അവൾ പിറുപിറുക്കുകയോ ആവലാതിപ്പെടുകയോ ചെയ്തിരുന്നില്ല. മുഖത്തിൻ്റെ പ്രസന്നത അഭേദ്യമായി തന്നെ നിന്നു. വാക്കിലും പെരുമാറ്റത്തിലും ശാന്തതയും സ്നേഹവും നിറഞ്ഞു നിന്നു. അവളുടെ സ്ഥിരമായ സുകൃതം അസൂയയെ ജയിച്ചു. യജമാനനും യജമാനത്തിക്കും തങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന നിധി എന്തെന്ന് മനസ്സിലായി. മറ്റു ഭൃത്യർ അവളുടെ സുകൃതം ഗ്രഹിച്ച് പ്രശംസിക്കുവാൻ തുടങ്ങി. സാഹചര്യങ്ങൾ മാറിയപ്പോഴും എളിമയ്ക്കും ശാന്തതയ്ക്കും വിനയത്തിനും അന്തരമൊന്നും വന്നില്ല. യജമാനൻ അവളെ സർവാധികാരിയായി നിയമിച്ചു. അപ്പോൾ ശ്രദ്ധ ഒന്നുകൂടെ വർദ്ധിച്ചതേയുള്ളൂ. ഒരു പുരുഷഭൃത്യൻ അശ്ലീലമായി സംസാരിക്കുന്നത് കേട്ടിട്ട് അയാളെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടു.
വർഷം മുഴുവനും അവൾക്ക് ഉപവാസമായിരുന്നു. ഭക്ഷണം റൊട്ടിയും വെള്ളവും. ഒഴിവുള്ളപ്പോൾ ഒഴിഞ്ഞ ഒരു മുറിയിൽ പോയി അവൾ പ്രാർത്ഥിച്ചിരുന്നു. വെറും നിലത്തോ ഒരു പലകയിലോ ആണ് അവൾ കിടന്നിരുന്നത്. അവളുടെ ശമ്പളം ദരിദ്രർക്ക് സഹായമായി നൽകിയതല്ലാതെ സ്വന്തമായി ഒന്നും സൂക്ഷിച്ചിരുന്നില്ല. സഹഭൃത്യന്മാരെ തൻ്റെ തലവന്മാരെ പോലെയാണ് അവൾ പരിഗണിച്ചിരുന്നത്. സീത തനിക്ക് സാധിക്കുന്ന വിധത്തിലെല്ലാം മറ്റുള്ളവരെ സഹായിച്ചിരുന്നു. ഒരിക്കൽ അടുക്കളയിൽ നിന്നും ബേക്ക് ചെയ്ത ബ്രെഡ് ഒരു പാവപ്പെട്ട വ്യക്തിക്ക് കൊടുക്കുന്നത് കണ്ടുകൊണ്ട് സഹപ്രവർത്തകർ പരാതി പറയുമ്പോൾ അവർ അടുക്കളയിൽ കാണുന്നത് മാലാഖമാർ സീതയുടെ ജോലി ചെയ്യുന്നതാണ്. പ്രാർത്ഥനയിലും ദിവ്യകാരുണ്യ സ്വീകരണത്തിലും സമാധിയിൽ നിർലീനയാകുക പതിവായിരുന്നു. 60-ാമത്തെ വയസ്സിൽ അന്ത്യകൂദാശകളെല്ലാം സ്വീകരിച്ച് മുൻകൂട്ടി പറഞ്ഞിരുന്ന സമയത്ത് 1272 ഏപ്രിൽ 27-ാം തീയതി അവൾ കർത്താവിൽ ഭാഗ്യനിദ്ര പ്രാപിച്ചു. അത്ഭുതങ്ങൾ അവളുടെ വിശുദ്ധിക്ക് സാക്ഷ്യം നൽകി. നിസ്സാരമായ ഒരു താക്കോൽ പോലും കാണാതെ പോവുകയാണെങ്കിൽ സീതായുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചാൽ അത് തിരികെ ലഭിച്ചിരുന്നു. വചനം ഹഗ്ഗായി 1-ാം അധ്യായം 2 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, കർത്താവിൻ്റെ ആലയം പുനരുദ്ധരിക്കുന്നതിന് സമയമായിട്ടില്ല എന്ന് ഈ ജനം പറയുന്നു. അപ്പോൾ ഹഗ്ഗായി പ്രവാചകൻ വഴി കർത്താവ് അരുളി ചെയ്തു, ഈ ആലയം തകർന്നു കിടക്കുന്ന ഈ സമയം നിങ്ങൾക്ക് മച്ചിട്ട ഭവനങ്ങളിൽ വസിക്കാനുള്ളതാണ്. വിചിന്തനം. ക്രിസ്തീയ വിശ്വാസിയായ ഒരാൾ ഏതെങ്കിലും വീടുകളിൽ ജോലിക്ക് നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. തകർന്നു കിടക്കുന്ന ഒരു ഭവനത്തെ ക്രിസ്തുവിൻ്റെ ഭവനമായി, ആലയമായി മാറ്റുവാൻ വേണ്ടി വിളിക്കപ്പെട്ട വിശുദ്ധരാണ് നിങ്ങൾ ഓരോരുത്തരും. നാം അറിയുന്നത് കൊടിയ പാപങ്ങൾക്ക് വിധേയമായി ജീവിക്കുന്ന വീട്ടുജോലിക്കാരെക്കുറിച്ച് മാത്രമാണ്. എന്നാൽ സീതായെ പോലെ വിശുദ്ധിയിലേക്ക് നയിക്കുവാനും സ്വന്തം യജമാനനെയും യജമാനത്തെയും സേവിക്കുന്നതോടൊപ്പം ദൈവത്തിന് ഒന്നാം സ്ഥാനം നൽകുവാനും അവർ തീരുമാനിച്ച നാൾ മുതൽ അവരുടെ ഭവനം അനുഗ്രഹിക്കപ്പെട്ടു. ആ ഭവനം അനുഗ്രഹിക്കപ്പെട്ടപ്പോൾ തങ്ങളുടെ വീട്ടുവേലക്കാരിയുടെ ജീവിതത്തെ മറ്റൊരു രീതിയിലൂടെ നോക്കിക്കാണുവാനും അവളുടെ ജോലിയിൽ ഉയർച്ച നൽകുവാനും വീട്ടുകാരും പരിശ്രമിച്ചു. നാം എന്തു ചെയ്യുന്നുവെന്നല്ല, നാം എത്രത്തോളം ചെയ്യുന്നുവെന്നുള്ളതാണ് നമ്മുടെ വിജയത്തിനും അടിസ്ഥാനം. ദൈവമേൽപ്പിക്കുന്ന ഉത്തരവാദിത്തം അത് ഭംഗിയോടെ ചെയ്യുമ്പോൾ ആ ഒരു ഭവനമെങ്കിലും സ്വർഗത്തിന് അവകാശമായി തീരുവാൻ നമ്മുടെ പ്രവൃത്തികൾ കാരണമാകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളും വിശുദ്ധരാണ്.